ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് 28. നമ്മൾ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള വിശുദ്ധ ജോൺ ക്രിസോസ്റ്റമൻ്റെ വ്യാഖ്യാനം തുടരുകയാണ്. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനത്തിലാണ്. ഇന്നത്തേത് വളരെ കാലികമായൊരു വിഷയം. അക്കാലത്ത്, അതായത് അദ്ദേഹം ജീവിച്ചിരുന്ന കാലം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. 344, ക്രിസ്തുവർഷം 344 അദ്ദേഹം ജനിച്ചത്, 407 മരിച്ചത്. അന്നും ഈ കുർബാനയെക്കുറിച്ചുള്ള സംശയങ്ങളോ, ഇപ്പം നമ്മൾ പെന്തക്കോസ്ത ദൈവസഭക്കാരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവരൊക്കെ ചോദിക്കുന്ന സംശയങ്ങൾ അക്കാലത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പെന്തക്കോസ്തക്കാരുടെ ചോദ്യങ്ങളൊന്നും പുതിയ ചോദ്യങ്ങളല്ല. അപ്പോൾ അങ്ങനത്തെ ചോദ്യങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനം. ഇപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പറയാം, അത് അധികം വ്യാഖ്യാനമില്ലാതെ തന്നെ മനസ്സിലാകും. ക്രിസ്തുവും ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. ഹെബ്രായ ലേഖനം 7 മുതൽ 10 വരെ അധ്യായങ്ങളുടെ വെളിച്ചത്തിൽ അദ്ദേഹം പറയാണ്. ആ ഹെബ്രായ ലേഖനത്തെ വാക്കാണ് ക്രിസ്തുവും ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. അർപ്പിക്കപ്പെട്ടു. അപ്പൊ അദ്ദേഹം ചോദിക്കുക, അർപ്പിക്കപ്പെട്ടു, അത് കർമ്മണി പ്രയോഗമാണല്ലോ. വേറെ ആരാണ് അർപ്പിച്ചത്? ആരാണ് ക്രിസ്തുവിനെ അർപ്പിച്ചത്? ആരാലാണ് ക്രിസ്തു അർപ്പിക്കപ്പെട്ടത്? അദ്ദേഹം പറയുക, വളരെ വ്യക്തമാണത്. അവൻ സ്വയം സമർപ്പിച്ചു, അവൻ തന്നെ തന്നെ അർപ്പിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ക്രിസ്തു പുരോഹിതൻ മാത്രമല്ല ബലിവസ്തുവും ബലിയുമാണെന്ന് പറയുന്നത്. പുരോഹിതനും ബലിവസ്തുവും ബലിയും ഒരാളാണ്. അവൻ സ്വയം സമർപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് അർപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നത്. അവൻ അവനെ തന്നെ അർപ്പിച്ചു എന്നർത്ഥം. ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു, ഒരിക്കൽ, ഒരിക്കൽ എന്നേക്കുമായി എന്നാണ്. ഒരിക്കൽ, ഒരിക്കലാണ് അർപ്പിക്കപ്പെട്ടത്. അതോ അനേകരുടെ പാപങ്ങൾ എടുത്തു മാറ്റാൻ വേണ്ടി. എന്തുകൊണ്ടാണ് എല്ലാവരും എന്ന് പറയാതെ അനേകരെന്ന് പറഞ്ഞത്? അനേകരുടെ പാപങ്ങൾ എടുത്തു മാറ്റാൻ വേണ്ടി. എല്ലാവരും വിശ്വസിക്കുന്നവരല്ല എന്നതുകൊണ്ട് തന്നെ. തീർച്ചയായും ക്രിസ്തു മരിച്ചത് എല്ലാവർക്കും വേണ്ടിയാണ്. അദ്ദേഹം പറയാ, ക്രിസ്തു മരിച്ച എല്ലാവർക്കും വേണ്ടിയാ, എല്ലാവരും രക്ഷയ്ക്ക് വേണ്ടിയാ. എന്നാൽ അവൻ എല്ലാവരുടെയും പാപങ്ങൾ എടുത്തു മാറ്റിയില്ല. കാരണം അവർ അവനിൽ വിശ്വസിക്കുന്നില്ല, വിശ്വസിച്ചില്ല. അവനിൽ വിശ്വസിക്കുന്നവരുടെ പാപങ്ങളെ എടുത്തു മാറ്റാൻ കഴിയൂ. അനേകരുടെ പാപങ്ങൾ എടുത്തു മാറ്റാൻ വേണ്ടി, അനേകരുടെ പാപങ്ങൾ, അതായത് ക്രിസ്തുവിൽ പാപമോചനമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരുടെ പാപങ്ങളെ മോചിക്കാൻ ക്രിസ്തുവിന് പറ്റൂ. ക്രിസ്തു മരിച്ച എല്ലാവർക്കും വേണ്ടിയാണ്. പക്ഷെ അവരുടെ പാപങ്ങൾ മോചിക്കണമെങ്കിൽ അവന് പാപങ്ങൾ മോചിക്കാൻ അധികാരമുണ്ടെന്ന് വിശ്വസിക്കണം. ആ പാപമോചന അധികാരം സഭയിൽ നൽകിയിട്ടുണ്ടെന്ന് വിശ്വസിക്കണം. അതിന് ആ പാപമോചന അധികാരത്തെ, പാപമോചനം നൽകാനുള്ള അധികാരത്തെ അധികാര കേന്ദ്രങ്ങളെ സമീപിക്കണം. അല്ലെങ്കിൽ അനേകരുടെ പാപങ്ങൾ എടുത്തു മാറ്റാൻ കഴിയില്ല. അപ്പോൾ വീണ്ടും ചോദിക്കുക, ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു അല്ലേ? ഒരിക്കൽ. അദ്ദേഹം ചോദിക്കുക, അപ്പോൾ എന്ത്, നാം അനുദിനം ബലിയർപ്പിക്കണോ? ഒരിക്കലല്ലേ ക്രിസ്തു അർപ്പിച്ചത്, അപ്പൊ നാം അനുദിനം ബലി അർപ്പിക്കണോ? ഈ പെന്തക്കോസ്ത് ദൈവസഭക്കാരും പ്രൊട്ടസ്റ്റന്റുകാരും പറയുന്നില്ലേ, കത്തോലിക്കര് വലിയ തെറ്റാണ് ചെയ്യുന്നത്, വിഗ്രഹാരാധന ചെയ്യുന്നത്. കാരണം ഒരിക്കൽ എന്നേക്കുമായി അർപ്പിക്കപ്പെട്ട ബലി അവർ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. അല്ല, വളരെ ഗംഭീരമായ ഉത്തരം കൊടുക്കുകയാണ് വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം. നാം അനുദിനം ബലി അർപ്പിക്കണോ? വേണം. കാരണം നാം അവൻ്റെ ഓർമ്മയാണ്, അല്ല അവൻ്റെ മരണമാണ് ഓർമ്മിക്കുന്നത്. അവൻ്റെ മരണമാണ് ഓർമ്മിക്കുന്നത്. ഈ ഓർമ്മ എന്ന് പറയുന്നത് ഒന്നാണ്, അനേകമല്ല. എന്തുകൊണ്ടാണ് ഈ ഓർമ്മ ഒന്നായിരിക്കുന്നത്? കാരണം ബലി ഒരിക്കൽ മാത്രം അർപ്പിക്കപ്പെട്ടതാണ്. ഒരിക്കൽ മാത്രം അർപ്പിക്കപ്പെട്ടതാണ് ഈ ബലി. അതുകൊണ്ട് ഏകമാണ് ഈ ഓർമ്മ. നാം എപ്പോഴും അർപ്പിക്കുന്നത് ഒരിക്കൽ എന്നേക്കും അർപ്പിക്കപ്പെട്ട ഏക ബലിയാണ്. നാം എപ്പോഴും അർപ്പിക്കുന്നത് ഒരിക്കൽ എന്നേക്കുമായി അർപ്പിക്കപ്പെട്ട ഏക ബലിയാണ്. അനേകം ബലികളല്ല നാം അർപ്പിക്കുന്നത്, ഒരേ ഒരു ബലിയാണ്. ഇന്ന് ഒരാട്, നാളെ വേറൊരാട്, അങ്ങനെയല്ലല്ലോ. ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ ഒരേ ഒരു കർത്താവ്, ഒരേ ദൈവകുഞ്ഞാടാണ് അർപ്പിക്കപ്പെടുന്നത്. എന്നും ഒരേ ഒരു പുരോഹിതനാണ്, എന്നും ഒരേ ഒരു കുഞ്ഞാടാണ്, എന്നും ഒരേ പുരോഹിതനാണ്, ഒരേ ബലിവസ്തുവാണ്, ഒരേ ബലിയാണ്. അതുകൊണ്ട് ബലി മൾട്ടിപ്ലൈ ചെയ്യപ്പെടുന്നില്ല. എന്നും ഒരേ ഒരു പുരോഹിതനാണ് യേശുക്രിസ്തു, ഒരേ ഒരു ബലിവസ്തുവാണ് ദൈവ കുഞ്ഞാടായ യേശുക്രിസ്തു. അതിനാൽ ഒരേ ഒരു ബലിയേ ഉള്ളൂ. അതിനാൽ തന്നെ അനേകം ബലിപീഠങ്ങളിൽ അർപ്പിക്കപ്പെടുന്നെങ്കിലും അനേകം ക്രിസ്തുമാരില്ല, ഒരേ ഒരു ക്രിസ്തുവേ ഉള്ളൂ. അവൻ ഇവിടെ പൂർണ്ണമായി നിൽക്കുന്നു, അവിടെയും പൂർണ്ണമായി നിൽക്കുന്നു. ഇന്ത്യയിലും ക്രിസ്തു പൂർണ്ണമായിട്ട് നിൽക്കുന്നു, അമേരിക്കയിലും ക്രിസ്തു പൂർണ്ണമായി നിൽക്കുന്നു. അല്ല ഇന്ത്യയിലൊരു ക്രിസ്തു, അമേരിക്കയിൽ വേറെ ക്രിസ്തു ആണോ? അല്ലല്ലോ. എല്ലാവിടെയും ഒരേ പുരോഹിതനാണ്, ഒരേ ക്രിസ്തുവാണ്, ഒരേ ബലിയാണ്, ഒരേ ബലിവസ്തുവാണ്. അവിടെയും ക്രിസ്തു പൂർണ്ണമായി നിൽക്കുന്നു, ഇവിടെയും ക്രിസ്തു പൂർണ്ണമായി നിൽക്കുന്നു. അവൻ ഒരു ആളായിരിക്കുന്നത് പോലെ അവന് ശരീരമേകമാണ്. അതുപോലെ എല്ലാവിടെയും അർപ്പിക്കപ്പെടുന്നത് ഒരേ ഒരാളും ഒരേ ഒരു ശരീരവുമായതുകൊണ്ട് ഒരേ ഒരു ബലിയേ ഉള്ളൂ. ഒരിക്കൽ എന്നേക്കുമായി അർപ്പിക്കപ്പെട്ട ബലിയുടെ ഓർമ്മയാണ് നമ്മൾ ആചരിക്കുന്നത്. അവൻ്റെ മരണമാണ് നമ്മൾ ഓർമ്മിക്കുന്നത്, മരണങ്ങളല്ല. ഒരൊറ്റ മരണമേ ഉള്ളൂ, അത് ഓർമ്മിക്കുകയാണ്. ഇതിൽ കൂടുതൽ എന്ത് വ്യാഖ്യാനമാണ് വേണ്ടത്? നിങ്ങളുടെ പെന്തക്കോസ്ത് ദൈവസഭക്കാരോടും പ്രൊട്ടസ്റ്റന്റുകാരോടും ഒക്കെ ഇക്കാര്യം പറയണം. വീണ്ടും വീണ്ടും കേട്ട് ഈ വിശുദ്ധ ക്രിസോസ്റ്റം പറഞ്ഞത് അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി. ബാക്കി പരിശുദ്ധാത്മാവ് ചെയ്യട്ടെ. പെന്തക്കോസ്തുകാർക്കും ദൈവസഭക്കാർക്കൊക്കെ മാറ്റം വരുന്നത് അത് പരിശുദ്ധാത്മാവിന് പണിയാണ്. നിങ്ങൾ വചനം പ്രഘോഷിക്കുക, ഈ പറഞ്ഞ കാര്യം അവർക്ക് വചനം വ്യാഖ്യാനിച്ച് കൊടുക്കുക, ബാക്കി പരിശുദ്ധാത്മാവ് ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.